കൂനുമേ കുരു എന്ന് പറയുന്ന പോലെ ജോസേട്ടനോട് പറഞ്ഞ അവധിയും എടുത്തു.
എന്താ മുരളിയേട്ടാ,
അല്ല, രജനേച്ചിയുടെ കല്യാണത്തിന് നന്ദനെ വാങ്ങിക്കൊടുത്ത പണമില്ലേ, അത് തിരിച്ചു കൊടുക്കണം. ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കണം. അതിപ്പോ എങ്ങനെ സംഘടിപ്പിക്കുമെന്ന് ആലോചിക്കുന്നേ.
നന്ദൻ തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടില്ലേ?
കഴിയുന്നതും വേഗം തിരിച്ചുതരാന്ന് പറഞ്ഞിരുന്നത്. ഈ അവസ്ഥയിലിപ്പോ നന്ദനോട് ചോദിക്കാനും വയ്യ.
മുരളിയേട്ടാ,
ആ
ആ, ദേവിക എത്തിയോ? ഞാൻ കരുതി വരാൻ വൈകുമെന്ന്.
ഒന്ന് കാണണമെന്നും പറഞ്ഞ് മുരളിയേട്ടനും ഗൗരിയും വിളിച്ചാ വരാതിരിക്കാൻ പറ്റോ? ആ, ഭാർഗവി ആന്റി ഇല്ലേ?
അമ്മ അപ്പുറത്തെ മീനാക്ഷി ചേച്ചിയെ കാണാൻ പോയതാ.
ആ, അല്ല, ഞാൻ വന്നപ്പോ കാശിന്റെ കണക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ, നന്ദുവിന് വേണ്ടി വാങ്ങിയ കാശെന്നൊക്കെ. അതേത് കാശാ?
അത് അല്ല, നന്ദന് വേണ്ടി വാങ്ങിയ കാശെന്നല്ല, നന്ദൻ എനിക്ക് വേണ്ടി വാങ്ങി തന്ന കാശെന്ന് പറഞ്ഞതാ.
പിന്നെ
ദേവിക കേട്ടത് തെറ്റിയതാ.
നന്ദു എപ്പ കാശ് വാങ്ങിത്തന്നു? നന്ദുവിന് വേണ്ടിയല്ലേ അന്ന് കാശ് വാങ്ങിച്ചത്? തിരികെ കൊടുക്കാൻ മുരളിയേട്ടന് കാശിന് അത്യാവശ്യം വന്നായിരിക്കല്ലേ?
ആ, കാശിന് അത്യാവശ്യം ആർക്കാ ഇല്ലാത്ത? കാശിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ഞാനും നന്ദനും തമ്മിൽ തീർത്തോളാം. ആ, ദേവികയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ദേവിക വാ.
നിക്ക് ഗൗരി, ആദ്യം കാര്യം പറ, അത് കേക്കട്ടെ.
സത്യത്തിൽ നിന്നെ നന്ദനെ ഒരുമിച്ചിരുത്തി സംസാരിക്കേണ്ട കാര്യങ്ങളാ. പിന്നെ ചിന്തിച്ചപ്പോ ഒരുമിച്ചുള്ള സംസാരം വേണ്ടാന്ന് വെച്ചു. അന്നത്തെ സംഭവം ഓർമ്മിച്ചിട്ടാ. ഒരുമിച്ചിരുന്ന് സംസാരിച്ചു തുടങ്ങിയിട്ട് അവസാനം തർക്കത്തിലല്ലേ അവസാനിച്ചത്.
ദേവിക, കാര്യങ്ങളൊക്കെ ഒരല്പം ശാന്തമായിട്ടുണ്ടല്ലോ. നീ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളാ. അങ്കിളിനെ നമുക്കറിയാലോ, അങ്കിളിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വീഴ്ച ഉണ്ടാവില്ല. പക്ഷേ വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റുമോ? ഇവിടെ തന്നെ ഒരു സുപ്രഭാതത്തില് ഏതെങ്കിലും ഒരു പെണ്ണ് കയറി വന്ന് എന്നെ സംശയത്തിന്റെ നടുവിൽ പിടിച്ചിടുന്ന പോലെ സംസാരിച്ചാ ഗൗരിക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോ പ്രഭാന്റെയും നന്ദനെയും രജനി ചേച്ചിയൊന്നും ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ദേവിക ഒന്ന് ശ്രദ്ധിക്കണം. ഒരാളിന്റെ ഭാഗത്ത് നിൽക്കുകയാണെന്നുള്ളൊരു തോന്നലുണ്ടാവരുത്. ആ വീടിന് മുഴുവനും വേണ്ടി ഇടപെടുന്ന ആളായിരിക്കണം ദേവിക.
അങ്കിളിന്റെ ഒരാളായിട്ടാണ് ദേവിക സംസാരിക്കുന്നതെന്നും അങ്കിളിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദേവിക സംസാരിക്കുന്നതെന്നൊക്കെയാ നന്ദൻ പരിഭവിക്കുന്നത്. അല്ല, അതിന് അവനെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
മുരളിയേട്ടാ, ഞാൻ ആ വീടിന് വേണ്ടിയാ കാര്യങ്ങൾ പറയുന്നേ. എടുത്തുചാട്ടം കാണിക്കുന്നതോ വലിയ ആളാവാൻ നോക്കുന്നതോ ഒന്നുമല്ല. അച്ഛന് വേണ്ടി നിൽക്കുമ്പോ കുടുംബത്തിന് വേണ്ടി നിൽക്കുന്നെന്നല്ലേ അതിന്റെ അർത്ഥം. ഒന്നാമത് അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് ഉറപ്പാ. അതിന് പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ട. അച്ഛന്റെ വാക്ക് മാത്രം മതി തെളിവ്. പിന്നെ ഒരാളെങ്കിലും അച്ഛന് വേണ്ടി സംസാരിക്കാൻ ആ വീട്ടിലില്ലെങ്കിൽ അച്ഛൻ ചിലപ്പോ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും.
ദേവിക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ തനൂജ ആരാ? തനൂജയും സിദ്ധാർത്ഥൻ സാറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത്രയും ഉറപ്പോടൊരു പെൺകുട്ടി കയറി വന്ന് സിദ്ധാർത്ഥൻ സാർ അച്ഛനാണെന്ന് എങ്ങനെയാ പറയുന്നേ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.